കെ.സി. വേലായുധനും കെ.കെ. കമലാക്ഷിയും നാടിൻ്റെ മോചന പോരാട്ടങ്ങൾക്ക് ഊർജം പകർന്ന സമരവീര്യത്തിൻ്റെ അടയാളപ്പെടുത്തൽ. ഇരുവരും പുന്നപ്ര വയലാർ സമരസേനാനികൾ. വയലാർ ടാനിയ സദനത്തിലെ സ്മൃതി മണ്ഡപത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. പുന്നപ്ര വയലാർ സമരസേനാനിയും CPM നേതാവുമായിരുന്ന കെ.സി. വേലായുധൻ ഓർമ്മയായിട്ട് 41 വർഷം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചേർത്തല താലൂക്ക് കമ്മിറ്റി അംഗം, വയലാറിലെ CPM നേതാവ്, കള്ളുചെത്ത് കയർ തൊഴിലാളി യൂണിയനുകളുടെ നേതാവ് എന്നീ നിലകളിലെല്ലാം തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പുന്നപ്ര വയലാർ സമരത്തിൽ വയലാർ ക്യാമ്പിൻ്റെ മുഖ്യ സംഘാടകരിൽ ഒരാളായിരുന്ന കെ.സി. വേലായുധൻ വയലാർ IG എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സമരത്തെ തുടർന്ന് 27 മാസക്കാലം ജയിൽവാസം, നിരവധി തവണ ഗുണ്ടകളുടെയും പോലീസിൻ്റെയും ക്രൂരമായ മർദ്ദനം. അനശ്വരകവി വയലാർ രാമവർമ്മയുടെ ആത്മസുഹൃത്തുക്കളിൽ ഒരാൾ. മിച്ചഭൂമി സമരം ഉൾപ്പെടെ നിരവധി പ്രക്ഷോഭങ്ങൾക്ക് കെ.സി. വേലായുധൻ നേതൃത്വം നൽകി. വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്ന C K. Kumarapanicker, N B. Thandar, C S. Ramakrishnan, T K. Raman, C K. Purushothaman, Vypissery Parameswaran, P. Bhaskaran, V K. Thevan തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോടൊപ്പം പ്രവർത്തിച്ച ധീരനായ കമ്മ്യൂണിസ്റ്റായിരുന്നു കെ.സി. വേലായുധൻ. കെ.സി. വേലായുധൻ്റെ സഹധർമ്മിണി കെ.കെ. കമലാക്ഷിയും സമര പോരാട്ടങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു. പുന്നപ്ര വയലാർ സമരത്തിലെ സ്ത്രീ സാന്നിധ്യമായിരുന്ന കെ.കെ. കമലാക്ഷി ഓർമ്മയായിട്ട് 12 വർഷവും തികയുന്നു. സമര ക്യാമ്പുകളിലെ രഹസ്യ സന്ദേശവാഹകയായിരുന്നു കെ.കെ. കമലാക്ഷി. മഹിളാ അസോസിയേഷൻ നേതാവ്, CPM Vayalar local committee അംഗം, കയർ തൊഴിലാളി യൂണിയൻ നേതാവ് തുടങ്ങിയ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. വയലാർ സമരത്തിലെ ദമ്പതിമാരാണ് കെ.സി. വേലായുധനും കെ.കെ. കമലാക്ഷിയും. വയലാർ രക്തസാക്ഷി മണ്ഡപത്തിന് വെളിപ്പാടകലെയുള്ള സാനിയ സദനത്തിലെ സ്മൃതി മണ്ഡപത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന അർപ്പിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം ജില്ലാ സെക്രട്ടറി ആർ. നാസർ ഉദ്ഘാടനം ചെയ്തു.
കഷ്ടപ്പാടും ദുരിതവും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള നല്ല ഇച്ഛാശക്തിയോടുകൂടിയുള്ള കരുത്ത് പാർന്ന ആയിരുന്നു കമലാക്ഷി ചേച്ചി. അവർ രണ്ടുപേരും അതുകൊണ്ട് തന്നെ വിപ്ലവകാരികളാണ്. ഈ വയലാറിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവകാരികളാണ് അവർ. അവരുടെ കുടുംബങ്ങൾ അതുകൊണ്ട് തന്നെ വിപ്ലവകാരികളുടെ കുടുംബങ്ങൾ ഇന്നും നമ്മുടെ കുടുംബമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ സ്മരണ എന്നും നമുക്ക് എന്നും എന്നും വഴികാട്ടിയാണ്. സഖാവ് എത്ര പേരാണ് മരിച്ചത്? മരിച്ചവരെ എല്ലാം കൂടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് പെട്രോൾ കത്തിച്ചാണല്ലോ നമ്മുടെ വയലാർ കുന്ന്. അതുപോലെ ചുടുകാട്, പുന്നപ്രയിൽ മരിച്ചവരെല്ലാം ചുടുകാട്ടിൽ കൊണ്ടുവന്നിട്ട് കത്തിക്കുകയായിരുന്നു. ഇവിടെ ഉളതലയിലും മീനാശ്ശേരിയിലും ഇവിടെയൊക്കെ ആയിട്ട് വെടിവെപ്പിൽ മരിച്ച ആൾക്കാരെല്ലാം കൂടെ കൊണ്ടുവന്ന് ഇവിടെ കൂട്ടിയിട്ടിട്ടാണല്ലോ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. അപ്പോൾ ഈ ഭൂമിയെന്ന് പറഞ്ഞാൽ രക്തസാക്ഷികളുടെ ഭൂമിയാണ്. രക്തസാക്ഷികളുടെ ചുടുനിണം പകർന്ന ചുമന്ന മണ്ണാണ് ഈ മണ്ണ്, വയലാറിന്റെ മണ്ണ്.
ഏരിയ കമ്മിറ്റി അംഗം ജി ബാഹുലേയൻ അധ്യക്ഷനായി. വയലാർ ലോക്കൽ സെക്രട്ടറി UG ഉണ്ണി സ്വാഗതം പറഞ്ഞു. അരൂർ ഏരിയ സെക്രട്ടറി NB Shibu, ജില്ലാ കമ്മിറ്റി അംഗം PK Sabu, Aroor area committee അംഗങ്ങളായ MG Nair, SV Babu, Vayalar west local secretary PK Sajimon തുടങ്ങിയവർ സംസാരിച്ചു. വിൻമീഡിയ, ചേർത്തല.